എല്ലാവർക്കും സുഖമല്ലേ? അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെയൊക്കെ നല്ല ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഇന്നത്തെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു വീഡിയോ എന്ന് വെച്ചാല് ഇന്ന് കുഞ്ഞൊരു കുഞ്ഞൊരു ആഗ്രഹമാണ് കേട്ടോ. ആ ആഗ്രഹം ഇന്ന് ഞാൻ കുറേ നാൾക്ക് ശേഷം വാങ്ങിച്ചു വെച്ച സാധനങ്ങളാണ്. ഇതുവരെയായിട്ട് ഞാൻ വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കും, പക്ഷെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് എന്തോ റീസെന്റ്ലി എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റി. അപ്പം ഇന്ന് എന്ന് വെച്ചാൽ ഇതൊരു കുഞ്ഞു റൂമാണ്. കുഞ്ഞു റൂമിൽ ഈ ഒരു പോർഷനിൽ ചെറിയൊരു സ്റ്റുഡിയോ റൂമും സ്റ്റുഡിയോ റൂമെന്നും പറയാം, മേക്കപ്പ് റൂമെന്നും പറയാം. അങ്ങനെ അങ്ങനെ രണ്ട് രണ്ട് ആഗ്രഹം കൂടെ ഒത്തുള്ളൊരു ഒരു കുഞ്ഞൊരു സ്റ്റുഡിയോ റൂമാണ്, ഒരു ഒരു ഡെക്കറേറ്റിംഗ് റൂമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ ഓരോന്നായിട്ട് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ പറഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോവാം.
ആദ്യം തന്നെ ഒരു ലീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലീഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം മണി പ്ലാന്റ് അങ്ങനെ കുറേ ഉണ്ട്. ഓൺലൈനിൽ നിന്നാണ്, ഞാൻ ഓൺലൈനിൽ നിന്നൊന്നും അല്ല പർച്ചേസ് ചെയ്തത്, ചാല മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ചാലയിൽ നിന്ന് പെട്ടെന്ന് വാങ്ങി പർച്ചേസ് പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ പെട്ടെന്ന് തന്നെ പോയി രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പം ഞാനിത് ഒരു സിസറും ഒരു ഒരു സെലോ ടേപ്പുമാണ് എടുത്തത്. നമുക്ക് വേണമെങ്കിൽ വേറെ നല്ലൊരു ഗ്ലൂ ഗണ്ണ് വെച്ചോ അങ്ങനെയൊക്കെ ഒട്ടിക്കാമായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ സെലോ ടേപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അതൊക്കെ വെച്ചിട്ട് ഏകദേശം സെറ്റ് ചെയ്ത് കുറേ നേരം പിടിച്ചു കേട്ടോ. അപ്പം ഞാൻ കുറേ നേരം നിന്ന് പക്ഷെ ഒട്ടുന്നില്ലായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെ ഞാനത് ഒട്ടിച്ചെടുത്തു. പക്ഷേ ഒട്ടിച്ചിരുന്നപ്പോഴും കുറച്ച് ലെങ്ത് താഴെ ആയിപ്പോയി. അതെങ്ങോട്ട് ഒട്ടിക്കും, ഇത് എങ്ങോട്ട് വയ്ക്കുമെന്ന് പറഞ്ഞ് ഞാനത് എൻ്റെ കയ്യിലിരുന്ന ചെറിയൊരു ഒരു എന്ത് പറയട്ടെ, ചെറിയൊരു എന്തോ ഒട്ടിക്കാനുള്ള സാധനം എന്തോ ആട്ടെ, അത് ഒട്ടിക്കാനുള്ള സാധനം വെച്ചിട്ട് ഒട്ടിച്ച് പറ്റിയില്ല. ഇത് രണ്ടാമത്തേതാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തതും കുറേ നേരം പിടിച്ചു. ഈ കാണുന്ന സ്പീഡൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം പിടിച്ചിട്ടാണ് ഒട്ടിച്ചത്. അത്രയ്ക്ക് സെല്ലോ ടേപ്പിൽ ഒട്ടാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ഇത് ഇങ്ങനത്തേക്കുള്ളത് പർച്ചേസ് ചെയ്യാൻ നമ്മളിപ്പം ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. ഇത്രയും വില കുറവിന് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കിത് രണ്ടും കിട്ടിയത് വെറും നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്. രണ്ട് രണ്ടെണ്ണം വാങ്ങിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് അത്രയും റേറ്റിനാണ്. അപ്പോൾ ഇത് ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്, മണി പ്ലാന്റിൻ്റെ ഫൈനൽ ലുക്ക് അതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഇവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചതാണ്. അത് കണ്ട് രണ്ട് ഫ്ലവറാണ്, റെഡും യെല്ലോയും കൂടെ ഉള്ള ഫ്ലവറാണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഡ്രീം ക്യാപ്ചർ വാങ്ങിച്ചു. എനിക്ക് ഡ്രീം ക്യാപ്ചർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനത്തെ മോഡൽ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാനും എത്രത്തോളം അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഞാനത് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനൊരു മിറർ വാങ്ങിച്ചു. അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് തന്നെയാണ് മിറർ വാങ്ങിച്ചത്. അങ്ങനെ അതാ ഇളക്കുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ അതാ അളവൊക്കെ എടുത്തിട്ട് ഫസ്റ്റായിട്ട് അളവൊക്കെ എടുത്ത് പെൻസിലൊക്കെ ഇട്ട് അളവൊക്കെ എടുത്തിട്ട് ഒന്ന് ഇട്ടേണ്. ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു കേട്ടോ ഞാനത് ഇളക്കി എടുക്കാനായിട്ട്. കുറേ നേരം കുറേ നേരം പിടിച്ചിട്ടാണ് ഞാൻ നോക്കിയത്. പെൻസിലിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ കുറേ ഒരു മണിക്കൂറൊക്കെ എടുത്ത് ഞാനത് ഇളക്കി നോക്കാം. അവസാനം അതാ അവസാനമായിട്ട് ഇതാ ഇളവി വന്നു കേട്ടോ. അപ്പം നല്ലോണം ഒട്ടുന്നുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ലാസ്റ്റായിട്ട് നമ്മൾ ഗ്ലാസ് നല്ലോണം ഇളവി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പക്ഷേ ഗ്ലാസ്സിൽ ഫസ്റ്റ് ഒട്ടിച്ചിട്ട് അതേ അളവിന് വെച്ച് ഒട്ടിച്ച് നോക്കിയപ്പോൾ എനിക്കത്ര ഒരു വലിയൊരു നമ്മൾ വലിയൊരു ഭീമനായിട്ട് നിൽക്കണ പോലെയൊക്കെയാണ് തോന്നിയത് കണ്ടോ, അതുപോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. പിന്നീടായപ്പം എൻ്റെ ഞാൻ ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് അത് സ്കിപ്പായി പോയി കേട്ടോ. ഞാൻ ഒരുപാട് നോക്കിയായിരുന്നു. ഞാനിതൊക്കെ ഒരു നമ്മളിപ്പോൾ ഒട്ടിക്കില്ലേ ഡബിൾ ടേപ്പിട്ട് ഒട്ടിച്ച ഒരു ലവ് എന്ന് പറയുന്നൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പം ക്ലിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ക്ലിപ്പിൽ തന്നെ ഞാൻ ഈ രണ്ട് ഡ്രീം ക്യാപ്ചറും ഒരു വിഷുക്കണിയാണ്. അപ്പം ഇനി ഓണമൊക്കെ ആവാറായില്ലേ, അപ്പം ഞാൻ വിചാരിച്ചു ഈ വിഷു എൻ്റെ കയ്യിലിരുന്ന സാധനം വെച്ച് തന്നെ ഞാൻ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചു. ആ റെഡും ഒരു ഫ്ലവർ വേസാണ്, പക്ഷേ എന്നാലും ഞാൻ ഒട്ടിച്ച് വെച്ചു. പിന്നെ ഞാൻ പിറ്റേ ദിവസമായപ്പോൾ അത് തന്നെ കഴിഞ്ഞപ്പോൾ രണ്ട് മണിക്കൂറായി കേട്ടോ. അപ്പം ഞാൻ ഇതാ അടുത്തതായിട്ട് രണ്ടാമത്തെ ദിവസമാണ്. അപ്പം ഞാനിവിടെ അശയൊക്കെ ഒന്ന് അഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഭയങ്കര കൺ ഭയങ്കരമായിട്ട് റൂം ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തന്നെ ഭയങ്കര പാടായിരുന്നു തുണികളൊക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ റൂമിൽ അങ്ങനെയൊന്നും ഇടണ്ട. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ അശയൊക്കെ ഊരിയാണ് കേട്ടോ. അശയല്ല, സോറി, നമ്മളെ കർട്ടണൊക്കെ ഊരിയാണ്. പഴയ കുറേ നാളായൊരു കർട്ടനാണ് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ ഊരി വെച്ചു. കാരണം ഒരുപാട് നാളായി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പുതിയൊരു കർട്ടൻ വാങ്ങിക്കാമെന്ന്. അപ്പം അങ്ങനെയാണ് അത് വാങ്ങിച്ചത്. അപ്പം ഞാൻ ഗ്ലാസ്സൊക്കെ നെറ്റൊക്കെ നേരത്തെ ഞാൻ തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അപ്പം ഞാൻ അവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ കുറേ മാറ്റി വയ്ക്കണം കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പം ഞാനിത് നല്ലോണം നല്ല നമ്മുടെ ഫ്ലിപ്കാർട്ട് വഴിയാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. അപ്പം നല്ല ഫ്ലിപ്കാർട്ടാണോ മീഷോ മീഷോ ആണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. അത്യാവശ്യം നല്ലൊരു റേറ്റിൽ തന്നെ എനിക്ക് കിട്ടി. ഒരു വൺ വൺ ഫിഫ് ഫോർട്ടിയൊക്കെ ആയി വാങ്ങിച്ചപ്പോൾ. നല്ലൊരു മെറ്റീരിയലാണ്. ഒരു ബ്ലൂ ബ്ലൂ ആണ് കിട്ടിയത്, നേവി ബ്ലൂ കളറാണ്. എന്നാലും അത്യാവശ്യം നല്ലൊരു നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാനിത് അപ്പം ഇതങ്ങ് സെറ്റ് ചെയ്തു. പക്ഷെ ഞാൻ രണ്ടെണ്ണമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാനതിൽ കണ്ടപ്പോൾ രണ്ടെണ്ണമാണ്, പക്ഷേ എനിക്കിത് ഒന്നേ കിട്ടിക്കോളൂ കേട്ടോ. അപ്പം അപ്പം രണ്ടെണ്ണത്തിനും കൂടെ വേണമെങ്കിൽ നമുക്ക് ഇതേ തന്നെ നമുക്ക് ഇതിൽ റേറ്റ് കൂട്ടിയിട്ട് ഒന്നും കൂടെ നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പം ഇതാണ് അതിൻ്റെ ഒരു ലാസ്റ്റത്തെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പം ഇതേപോലെ ഡെക്കറേറ്റ് ഇതിൻ്റെ കൂടുതൽ റേറ്റ് ഉള്ളതും ഉണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം റേറ്റ് ഉള്ളതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അപ്പം അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ടൈമിൽ ലാസ്റ്റ് ടൈമിൽ ഞാൻ വാങ്ങിച്ച ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പം ബെഡ്ഷീറ്റ് എന്ന് പറയുമ്പോഴും അത്യാവശ്യം സിംഗിളാണ്. സിംഗിൾ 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 ബെഡ്ഷീറ്റാണ്. ഒരു ഒരു പില്ലോയ്ക്കും ഒരു ചെറിയൊരു, പക്ഷേ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ എടുത്തില്ല. അപ്പം നല്ലൊരു കളറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ, ഞാൻ നേവി ബ്ലൂ ആണ് ഞാൻ ഓർഡർ ചെയ്തത് അതിൽ കണ്ടതുപോലെ. പക്ഷേ എനിക്ക് കിട്ടിയത് ഗ്രീനാണ് കേട്ടോ. എനിക്ക് കിട്ടിയത് ഒരു ഗ്രീനിഷ് കളറാണ്. ഗ്രീനും ബ്ലൂവും കൂടെ ഒക്കെ ഉള്ളതൊരു കളറാണ്. അപ്പം നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ തുറന്നപ്പോഴും. അപ്പം നല്ല അപ്പം ഇതാ എൻ്റെ പഴയ ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ഒന്ന് മാറ്റണം കേട്ടോ. അപ്പം ഈ റൂമിൽ ഞാൻ ഇങ്ങനെ വിരിച്ചിടും കേട്ടോ. ഭയങ്കര പൊടി പൊടി അടിക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വിരിച്ചിട്ടതാണ്. അപ്പം ഏകദേശം ഞാൻ എനിക്ക് നല്ലൊരു വില കുറവിന്, നമ്മളെ സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വില കുറവിന് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനിത് ഇതെല്ലാം കൂടെ തലങ്ങ പില്ലോ പില്ലോയുടെ കവറും ബെഡ്ഷീറ്റും ഒക്കെ വാഷ് ചെയ്യാൻ വേണ്ടി ഇട്ടു കേട്ടോ ഇത്. അപ്പം ഞാനിത് കുറേ നാളുകൊണ്ട് വാങ്ങിച്ചിട്ടതാണ്. അപ്പം ഞാൻ ഇന്നാണ് എനിക്ക് സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതാ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഇതാ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാൻ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. നല്ല പ്രിൻ്റഡ് കാണുമ്പോൾ ഒരു ഒണിയൻ്റെ ഒരു പ്രിൻ്റഡ് പോലെ തോന്നും. ഏകദേശമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കോട്ടൺ കോട്ടൺ തന്നെയാണ് കിട്ടിയത്. ഞാൻ വിചാരിച്ചു എനിക്ക് വരുമ്പോൾ നല്ല പറ്റിക്കും എന്നൊക്കെ വിചാരിച്ചു. എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നല്ല ബെഡ്ഷീറ്റായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കൊരു വിഷമമായിപ്പോയി, ബ്ലൂ.